ഹായ് ഹലോ, അപ്പോൾ ഇന്ന് പരിചയപ്പെടാവുന്ന ഐറ്റംസ് എന്നറിയോ, ഡയമണ്ട് സെറ്റാണ്. എല്ലാവരും ചോദിക്കുന്നത് ഡയമണ്ട് സെറ്റ് കാണിക്കുമെന്ന്. നമ്മൾ സ്റ്റാർട്ടിങ് ഏകദേശം തൊണ്ണൂറായിരം തൊട്ട് സ്റ്റാർട്ടിങ് തന്നെ അടിപൊളിയായിട്ടുള്ള ഡയമണ്ട് സെറ്റ് ഉണ്ട് ലൈറ്റ് വെയിറ്റിൽ. അപ്പോൾ മോഡലൊന്ന് കാണാം. ഇതാണ് മോഡൽ വന്നത്. കുറച്ച് സ്റ്റാർട്ടിങ് ആയിട്ടുള്ള മോഡലും കാണിച്ചു തരാം. തൊണ്ണൂറായിരം തൊട്ട് സ്റ്റാർട്ടിങ് തന്നെ ഐറ്റംസ് ആണ്, സ്റ്റാർട്ടിങ് ഐറ്റംസ് ആണ്. ഇതിൽ ഇതിൽ ലൈറ്റ് വെയിറ്റ് ഉണ്ട്, അത് കുറച്ച് സിമ്പിൾ ആവും. അതിലും താഴെയുള്ള മോഡൽ വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ സ്റ്റാർട്ടിങ് കുറച്ച് വെച്ചേക്കണ മോഡൽ കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലത്തെ കളക്ഷൻ നോക്കിയാൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോഡലാണ്. ഇത് ഏകദേശം വന്നത്, ഇതിൻ്റെ വെയിറ്റ് തന്നെ തൊള്ളായിരം ഗ്രാം മില്ലിയേ ഉള്ളൂ ഒരു റിങ്ങിൻ്റെ. മറ്റേ തന്നെ നാല് സെൻറ്റ് ഡയമണ്ട് വരുന്നുള്ളൂ. അതിൻ്റെ ഏകദേശം നാല് സെൻറ്റ് ഡയമണ്ട് മാത്രമേ വരുന്നുള്ളൂ. സ്റ്റഡ് ഏകദേശം ആ വെയിറ്റ് തന്നെ വരുന്നത്. പിന്നെ വരുന്നത് നോക്കിയാൽ സ്റ്റോൺ വെച്ചുള്ള ഗ്രീൻ റെഡ് സ്റ്റോൺ വെച്ചുള്ള ഐറ്റംസ്. അതിൻ്റെ വെയിറ്റും തൊള്ളായിരത്തി എഴുപത് മില്ലിയേ ഉള്ളൂ. അത് അഞ്ച് സെൻറ്റ് ഡയമണ്ടാണ് വരുന്നത്. സ്റ്റഡ് വരുന്നത് ഏകദേശം പതിനാല് സെൻറ്റ് ഡയമണ്ടാണ്. പതിനാല് സെൻറ്റ് മാത്രമേ വരുന്നുള്ളൂ. ചെയിൻ്റെ വെയിറ്റ് വരുന്നത് അത് ചെയിൻ വരുന്നത് മൂന്ന് ഗ്രാം മുന്നൂറ് മില്ലി. പിന്നെ പത്തൊമ്പത് സെൻറ്റ് ഡയമണ്ടും വരുന്നുണ്ട്. അടിപൊളി കളക്ഷൻസ് ആണ് ഇതാ. ഇത് റെഡ് സ്റ്റോൺ വെച്ചിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ ഇടാം. പിന്നെ അതിൻ്റെ തന്നെ റെഡിൽ തന്നെ വേറെ ഒരു മോഡൽ കാണിച്ചു തരാം. ഇതിൽ നമുക്ക് റിങ് വേണമെങ്കിൽ മാറ്റിയെടുക്കാം. ഞാൻ റിങ് വെച്ചേക്കുന്നത് ഒരു പേസ്റ്റൽ ബ്രൗൺ ആണ്. പക്ഷേ പേസ്റ്റൽ ബ്രൗണിൻ്റെ ഒരു മോഡൽ സെറ്റ് ഇല്ലാത്തതുകൊണ്ട് അതിൽ കയറി വന്നതാണ്. അടുത്ത മോഡൽ നോക്കിയാൽ അടിപൊളി സ്റ്റഡ് അതിൻ്റെ കളക്ഷൻസ് ആണ്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് ഏകദേശം ഒന്നേ മുന്നൂറ്റി അറുപതാണ്, മുന്നൂറ്റി എൺപതാണ്. പതിനേഴ് സെൻറ്റ് ഡയമണ്ട് വരുന്നുണ്ട്. ചെയിൻ്റെ വെയിറ്റ് ഏകദേശം വരുന്നത് ചെയിൻ്റെ വെയിറ്റ് വരുന്നത് ഏകദേശം മൂന്ന് ഗ്രാം ഒരുന്നൂറ്റി എഴുപത് മില്ലിയും പതിമൂന്ന് സെൻറ്റ് ഡയമണ്ട് കേട്ടോ. നല്ല മോഡലാണ്. ഇതിൽ ഇത് ഓൾ ഷേപ്പ് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ സ്ക്വയർ ടൈപ്പ് ഡയമണ്ട് കിട്ടും കേട്ടോ. അതിൻ്റെ തന്നെ ഗ്രീൻ ഷെയ്ഡ്, ഗ്രീൻ ഷെയ്ഡ് നോക്കിയാൽ അതും വെറൈറ്റി ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡാണുള്ള മോഡലാണ്. ഇത് വെയിറ്റ് വരുന്നത് ഒന്ന് എണ്ണൂറ്റി അമ്പതാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത് കേട്ടോ. അടിപൊളി ഡിസൈനാണ് മോഡൽ വരുന്നത്. അതിൻ്റെ സ്ക്വയർ ടൈപ്പുള്ള ലോക്കറ്റും സ്ക്വയർ ടൈപ്പുള്ള സ്റ്റഡും വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ റിങ്ങിൻ്റെ മോഡൽ മാറ്റാൻ പറ്റും. അത് നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അടിപൊളി ഡിസൈനാണ്. ഇത് വെയിറ്റ് വരുന്നത് മൂന്ന് ഗ്രാം തന്നെയാണ് ഡയമണ്ട് വെയിറ്റ് വരുന്നത്. സെൻറ്റ് വരുന്നത് പതിനാല് സെൻറ്റ് ഡയമണ്ടുമാണ്. പിന്നെ റൂബി സ്റ്റോൺ, എമറാൾഡ് സ്റ്റോണാണ് വന്നേക്കുന്നത്. പിന്നെ അടുത്ത ഓൾ ഷേപ്പിൻ്റെ ഒരു മോഡൽ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള items, round shape, round ഷേപ്പിൽ വരുന്ന മോഡൽ. അതിൻ്റെ വെയിറ്റ് വരുന്നത് ചെയിൻ്റെ വെയിറ്റ് രണ്ട് ഗ്രാം നൂറ്റി പത്ത് മില്ലിയും പിന്നെ ഒമ്പത് സെൻറ്റ് ഡയമണ്ടും വരുന്നുണ്ട്. സെൻറ്റ് വരുന്നത് ഏകദേശം ഒന്ന് എണ്ണൂറ്റി തൊണ്ണൂറാണ്. ഇരുപത്തൊന്ന് സെൻറ്റ് ഡയമണ്ട് വരുന്നുണ്ട്. ഇത് ഇത് ഇരുപത്തൊന്ന് സെൻറ്റ് ഡയമണ്ട് ഉണ്ട്. കുറച്ചുകൂടെ സ്റ്റോൺ കൂടുതലാണ് വരുന്നത്. അതിൻ്റെ റിങ് വരുന്നത് ഏകദേശം ഒന്നേ നൂറ്റി തൊണ്ണൂറാണ്. പിന്നെ അടുത്ത സെറ്റ് ബ്ലൂ ഷെയ്ഡിൻ്റെ സെറ്റ് വരുന്നുണ്ട്. അത് അടിപൊളി ഡിസൈൻ ടോപ്പ് ടൈപ്പ് വരുന്നുണ്ട്. ഇത് ഏകദേശം അറുന്നൂറ്റി അറുപത് മില്ലിയാണ് ഇതിൻ്റെ, അറുന്നൂറ്റമ്പത് മില്ലിയാണ് റിങ്ങിൻ്റെ വെയിറ്റ് കേട്ടോ. റിങ്ങിൻ്റെ വെയിറ്റ് അറുന്നൂറ്റമ്പത് മില്ലി ഒമ്പത് സെൻറ്റ് ഡയമണ്ടുമാണ്. ഇത് ഏകദേശം ഒന്ന് എണ്ണൂറ്റമ്പതാണ് ഇതിൻ്റെ സ്റ്റോൺ വെയിറ്റ് വരുന്നത്. അടിപൊളി കളക്ഷൻസ് ആണ്. അടുത്ത മോഡൽ നോക്കിയാൽ ഇതുണ്ട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ്. ഇതിൽ ഒന്ന് എൺപത് വരുന്നുണ്ട്. പിന്നെ അടുത്തത് മോഡൽ വരുന്നത് അതിന് സ്ക്വയർ ടൈപ്പ് പിന്നുണ്ട്. പിന്നെ വേറൊരു മോഡൽ സ്റ്റഡും വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. ഒന്ന് നാൽപ്പതാണ് സ്റ്റോൺ വെയിറ്റ് വരുന്നത്. ഈ മോഡൽ നോക്കിയാൽ തൊള്ളായിരത്തി തൊണ്ണൂറ് മില്ലിയുടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള റിങ്ങിൻ്റെ കളക്ഷൻസ് ആണ്. പിന്നെ വരുന്നത് ഓവൽ ഷേപ്പ് ഒരു ലോക്കറ്റാണ്, നല്ലൊരു ഡിസൈൻ ലോക്കറ്റാണ്. അതിൻ്റെ മോഡൽ എന്താണെന്ന് പറയാൻ അറിയാമല്ല. പിന്നെ ഇതിൻ്റെ തന്നെ ഒന്ന് എണ്ണൂറ്റമ്പതാണ് സ്റ്റഡ് വെയിറ്റ് വരുന്നത്. എൺപത് എട്ട് സെൻറ്റ് ഡയമണ്ട് വരുന്നുണ്ട്. അപ്പോൾ അടിപൊളി ഡിസൈനാണെല്ലാം. ഇപ്പോൾ നമ്മുടെ ഇതേപോലത്തെ കളക്ഷൻസ് കിട്ടാൻ വേണ്ടി നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് എടപ്പള്ളിയാണ്. ഇടപ്പള്ളി നമുക്ക് വനിതാ തിയേറ്റർ റോഡ് കയറുമ്പോൾ ഒരു ഷോപ്പുണ്ട്, അതായത് ബി പി മരക്കാർ റോഡ് കയറുമ്പോൾ ഒരു ഷോപ്പുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് പില്ലർ നമ്പർ മുന്നൂറ്റി എൺപത്തെട്ട് റൈറ്റും ലെഫ്റ്റും ഉണ്ട്. റൈറ്റിലേക്ക് പോകുമ്പോൾ വന്നത് ഏകദേശം നമ്മൾ വനിതാ വിനോദ തിയേറ്റർ റോഡ് കയറുമ്പോൾ ഷോപ്പാണ്. പിന്നെ ലെഫ്റ്റിലേക്ക് പോകുമ്പോൾ തൃക്കാക്കര റോഡ് കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ അവിടുത്തെ കളക്ഷൻസ് ആണ് ഇപ്പോൾ കാണിച്ചത്. പിന്നെ നമ്മൾ വൈറ്റ് ഷോപ്പാണ്, വൈറ്റിൽ നമ്മൾ ജംഗ്ഷനിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പിന്നെ നെട്ടൂർ ഹൈവേ പള്ളിയുടെ ബാക്ക് സൈഡിലും, പിന്നെ കണ്ണൂർ സെക്യൂർ മാളിലുമാണ്, പിന്നെ കോഴിക്കോട് ലുലുമാളിൽ ഫസ്റ്റ് ഫ്ലോറിലുമാണ്. മറ്റ് ഷോപ്പുകളായിട്ട് യാതൊരു ബന്ധമില്ല. എല്ലാവരും ചോദിക്കുന്നത് NAKSHATHRA വേറെ ഷോപ്പിൽ പോയിട്ട് ഇത് ഐറ്റംസ് കിട്ടിയില്ല, ഇന്ന സ്ഥലത്ത് പോയിട്ട് ഈ കളക്ഷൻസ് കിട്ടിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ പോയാൽ ഈ കളക്ഷൻസ് കിട്ടില്ല. ഇത് നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന ഐറ്റംസ് ആണ്, നമ്മൾ തന്നെ ഡിസൈൻ ചെയ്യുന്ന ഐറ്റംസ് ആണ്. അതുകൊണ്ട് ഇത്ര ലൈറ്റ് വെയിറ്റ് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല, എവിടെ പോയാലും കിട്ടില്ല. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ തന്നെ വരിക. ഇത് ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ ജസ്റ്റ് സ്ക്രീനിക്കാൻ നമ്മൾ വിളിച്ചാൽ മാത്രം മതി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ.
NAKSHATHRA Gold and Diamonds.